ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അടൂരിലെ വീടിന് കനത്ത സുരക്ഷയൊരുക്കിയിരിക്കുകയാണ് പോലീസ്. പ്രതിഷേധങ്ങൾ ഉണ്ടാവാനിടയുള്ള സാഹചര്യത്തിൽ കൂടിയാണ് പോലീസിന്റെ നീക്കമെന്നറിയുന്നു. നന്ദുഷ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദുഷ, നേരത്തെ നമ്മൾ കണ്ടതാണ് പോലീസ് അവിടെ എത്തി സുരക്ഷ ഒരുക്കുന്നത് കണ്ടതാണ്. ഇന്നിപ്പോൾ പല ഇന്നിപ്പോൾ ചില പ്രതിഷേധങ്ങൾ കൂടി അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു നീക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ് പോലീസ് സുരക്ഷ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ രാഹുലിന്റെ നാട്ടിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടോ?
ഇല്ല ജിൽസി, നിലവിൽ നാട്ടുകാരുടേതായിട്ടുള്ള ഒരു പ്രതികരണങ്ങളൊന്നും ഈ വിഷയത്തിൽ പുറത്തു വരുന്നില്ല. ഇപ്പോൾ രാഹുലിന്റെ വീട്ടിൽ അമ്മയും സഹോദരിയും മാത്രമാണുള്ളത്. ഈ വീട്ടിലേക്കാണ് അല്പസമയത്തിനകം എസ് എഫ് ഐ മാർച്ച് നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത്. എസ് എഫ് ഐക്ക് പിന്നാലെ മറ്റ് ബി ജെ പിയുടെ ഉൾപ്പെടെ യുവജന സംഘടനകൾ മാർച്ച് നടത്തിയേക്കുമെന്നുള്ളൊരു സൂചന ലഭിക്കുന്നുണ്ട്. അതിനാലാണ് ഇപ്പോൾ പോലീസ് എത്തി ബാരിക്കേഡ് സ്ഥാപിച്ച് വീടിന് സുരക്ഷ ഒരുക്കുന്ന നടപടികൾ ഇവിടെ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഏതാണ്ട് ഇരുപതാം തീയതി തീയതിയോടുകൂടിയാണ് ഈ വിവാദം ആദ്യമായി പൊട്ടിപ്പുറപ്പെടുന്നത്. രാഹുലിനെതിരെ ആദ്യ ആരോപണങ്ങൾ പുറത്തു വരുന്നു. അതിന് പിന്നാലെ നിരന്തരം ശബ്ദരേഖകൾ പുറത്തു വരുന്നു. അതോടെ വലിയ പ്രതിഷേധങ്ങൾക്ക് വേദിയായ ഒരു സ്ഥലം കൂടിയാണ് രാഹുലിന്റെ ഈ വീട്. അന്ന് കനത്ത സുരക്ഷ തന്നെയാണ് പോലീസ് ഈ വീട്ടിന് മുന്നിൽ ഒരുക്കിയിരുന്നത്. ഒരുപക്ഷെ അതിനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള സുരക്ഷയാണ് ഇത്തവണ പോലീസ് ഒരുക്കുന്നത്. രണ്ട് ലെയർ ബാരിക്കേഡ് കെട്ടി രാഹുലിന്റെ വീട്ടിലേക്കുള്ള വഴി പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. രാഹുൽ ഇവിടെ ഇല്ലെങ്കിൽ പോലും രാഹുലിന്റെ വീട്ടിലേക്കുള്ള വഴി അടച്ചുകൊണ്ട് കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ് പോലീസ്. ഏതായാലും പ്രതിഷേധ മാർച്ചുകളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു വലിയ സുരക്ഷ ഒരുക്കാനായി പോലീസിന്റെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ രാഹുലിനെതിരെ ഇത്തരമൊരു ഒരു അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു പ്രതിഷേധം രാഹുലിന്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ആ പ്രതിഷേധത്തെ പോലും ഒരു ഭരണകൂട വേട്ടയാടലുകൾ അങ്ങനെ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് നിലവിൽ ആ പ്രദേശത്തെ കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഞാൻ മുമ്പ് പരാമർശിച്ചതുപോലെ തന്നെ അടൂർ നഗരസഭയിൽ ഉൾപ്പെടെ നിലവിൽ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. കോൺഗ്രസ് ഭരണം പിടിച്ചെടുക്കാനുള്ള കനത്ത ഒരു പോരാട്ടം തന്നെയാണ് അടൂർ നഗരസഭയിൽ നടക്കുന്നത്. രാഹുലിന്റെ രാഹുലുമായി ബന്ധപ്പെട്ട അനുയായികൾ ഉൾപ്പെടെ മത്സരിക്കുന്ന നഗരസഭ കൂടിയാണ് അടൂർ നഗരസഭ. അതുകൊണ്ട് തന്നെ ഒരു വലിയ മത്സരമാണ് നിലവിൽ നടക്കാനിരിക്കുന്നത്. രാഹുലിന്റെ ഏറ്റവും അടുത്ത അനുയായിയായിട്ടുള്ള ഫെനി നൈനാൻ ഉൾപ്പെടെ അടൂർ നഗരസഭയിൽ മത്സരിക്കുന്നുണ്ട്. രാഹുലിന്റെ കൂടി ഇടപെടൽ ഇടപെടലിന്റെ ഫലമാണ് ഫെനിയുടെ സ്ഥാനാർത്ഥിത്വം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ അത്തരം ഒരു പറച്ചിലുണ്ട്. ആ പറച്ചിലിന് അടിവരയിടുന്ന തരത്തിലായിരുന്നു രാഹുലിന്റെ കഴിഞ്ഞ ദിവസത്തെ പെരുമാറ്റങ്ങളും. ഏതായാലും ഒരു വലിയ തിരിച്ചുവരവിന്റെ പാതയിലായിരുന്നു രാഹുൽ എന്ന് നമുക്ക് പറയേണ്ടി വരും. ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പോലും തനിക്കെതിരെ പരാതികളില്ല എന്നുള്ളൊരു ആശ്വാസമായിരുന്നു രാഹുലിനുണ്ടായിരുന്നത്. രാഹുലിന്റെ സഹപ്രവർത്തകർക്കും അത്തരമൊരു കാര്യം തന്നെയായിരുന്നു പറയാനുണ്ടായിരുന്നത്. എന്തായാലും രാഹുലിനെതിരെ പരാതി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. പരാതിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ നീക്കം. അതോടൊപ്പം തന്നെ ബി ജെ പിയും ഈ മേഖലയിൽ വലിയ രാഹുലിനെതിരായിട്ടുള്ള ഈ ഒരു ആരോപണങ്ങളും രാഹുലിനെതിരെ വന്നിട്ടുള്ള ഈ പരാതിയും വലിയ പ്രചരണായുധമാക്കാനുള്ള നീക്കത്തിലാണ്. ഏതായാലും നിലവിൽ പോലീസ് കനത്ത കാവലാണ് രാഹുലിന്റെ ഈ വീടിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ ഏതെങ്കിലും തരത്തിൽ ഈ വീട്ടിലേക്ക് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും രാഹുൽ ഇല്ലെങ്കിൽ പോലും രാഹുലിന്റെ വീട്ടിലേക്കുള്ള പ്രതിഷേധങ്ങൾ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി തടയാനാണ് ആ, പോലീസിന്റെ നീക്കം. ജെസ്സി.
യെസ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീടിനാണ് കനത്ത സുരക്ഷ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. എസ് എഫ് ഐയുടെ അടക്കമുള്ള മാർച്ചുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപിക്കപ്പെടാത്ത നിരവധി മാർച്ചുകൾ കൂടി ഇന്നുണ്ടാകാനുള്ള സാധ്യത കൂടി മുൻനിർത്തിയാണ് പോലീസ് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും അടൂരിലെ വീട്ടിലില്ല എന്നുള്ള കാര്യം കൂടി ഉറപ്പാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. അതിൽ കോൺഗ്രസ് ഇനി എന്ത് നിലപാടെടുക്കും? മുതിർന്ന നേതാക്കളുടെയൊക്കെ പ്രതികരണം ഇക്കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ പ്രതീക്ഷിക്കുന്നു.